ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചിയുള്ള നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നോമ്പിനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് കഴിക്കാൻ നല്ല നമുക്ക് വേഗം വയറ് നിറയുകയും ചെയ്യും, അതേപോലെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു പ്രാവശ്യം ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ബ്രെഡൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ 4 മുട്ടക്ക് ചേർക്കുന്നതിൻ്റെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അധികമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒറിഗാനോയാണ്. ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ഹാഫ് ടീസ്പൂണായിട്ട് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു സ്പൂണായിട്ട് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു സ്പൂണ് ഗാർലിക് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത 2 സവോളയാണ്. മീഡിയം സൈസുള്ള 2 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാനിപ്പോൾ ഒരു ഹാഫ് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു തക്കാളി, അത്യാവശ്യം വലിയ തക്കാളിയാണ്, അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സംഭവം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് സ്ലൈസ് ചീസാണ് ഉണ്ടായിരുന്നുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതൊരു 3 എണ്ണം എടുത്തിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ചീസും എടുക്കാം, മൊസറല്ല ചീസൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇനി ഇതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്കൊരു പിസ്സയുടെയൊക്കെ ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ്. പിസ്സ സോസ് ഇല്ല, പക്ഷേ എന്നാലും നമുക്കിത് നല്ലൊരു പിസ്സയുടെയൊക്കെ ടേസ്റ്റ് തരുന്ന ഒരു സംഭവമാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതേപോലെ 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, നല്ലപോലെ പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറേശ്ശായിട്ട് ചേർത്തിട്ട് നമുക്കിത് മുഴുവനായിട്ടും ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് വെന്ത് കിട്ടാനാണെങ്കിലും കുറേ ടൈമൊന്നും വേണ്ട കേട്ടോ. ഒരു 10 മിനിറ്റ് തന്നെ ഇത് നല്ലപോലെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി അടുപ്പത്ത് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ ഒന്ന് നല്ലപോലെ മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
അതിൻ്റെ അടിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്തിട്ട് നമുക്ക് തിരിച്ചിടാൻ പാകത്തിനാകുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ കഷ്ടം പോലെ തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ അല്ലെങ്കിൽ ഓയിലോ മറ്റോ ചെയ്തിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ തിരിച്ചിടാൻ വേണ്ടിയിട്ട് കഷ്ടമാകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ചട്ടവും വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോഴത്തേക്കിത് അത്ര തിരിച്ചിടാൻ പാകത്തിനായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി മൂടി വെച്ചിട്ട് വേവിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പോലെ ഇതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഇളകി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനാണെങ്കിലും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നോമ്പിനൊക്കെ നമുക്ക് വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ആ ഒരു സമയത്ത് നമുക്ക് കഴിക്കാനാണെങ്കിലും വയറൊക്കെ നിറയുന്ന രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കാരണം അതിനുള്ള നമ്മൾ ചീസ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് കട്ട് ചെയ്തെടുക്കലാണ്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് മറ്റോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ഒരുപാട് നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.